അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
മാനസിക സംഘർഷങ്ങൾക്ക് വിട നൽകി കാളികാവ് പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് സംഘടിപ്പിച്ച ഉല്ലാസയാത്ര ആവേശമായി. 700-ഓളം വരുന്ന വയോജനങ്ങളെല്ലാം മറന്ന് ഒത്തുകൂടിയാണ് യാത്ര ആഘോഷമാക്കി മാറ്റിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു.
കാളികാവ് പഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള ഉല്ലാസയാത്രയുടെ തുടക്കം ഇന്ന് കാളികാവ് പഞ്ചായത്തിൽ വെച്ചിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിക്കുകയാണ്. കോഴിക്കോട് ആണ് നമ്മുടെ ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. കാളികാവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഏകദേശം 14 ബസ്സിൽ ആണ് നമ്മൾ ഈ യാത്ര എന്താ പറയാ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങള് കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഈ ഭരണസമിതി ഓരോ വർഷവും നമ്മൾ ഈ ഒരു പദ്ധതി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 8 ബസ്സിലൂടെ നമ്മൾ മലമ്പുഴയ്ക്കാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത് 14 ബസ്സാക്കിയിട്ട് നമ്മൾ കാളികാവ് പഞ്ചായത്തിലെ ഏകദേശം എല്ലാ വയോജനങ്ങളെയും, അപേക്ഷ തന്നിട്ടുള്ള എല്ലാ വയോജനങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി സംഘടിപ്പിച്ചിട്ടുള്ളത്.
19 വാർഡുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകളടക്കമുള്ള വയോജനങ്ങളാണ് ഉല്ലാസയാത്രയിൽ പങ്കെടുത്തത്. വയോജന സൗഹൃദ പഞ്ചായത്തിന്റെ ഭാഗമായി 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. കാളികാവ് പഞ്ചായത്തിൽ രണ്ടാം തവണയാണ് വിപുലമായ ഉല്ലാസയാത്ര വയോജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നുള്ള വാർഡ് മെമ്പർമാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സഹകരണത്തോടെയാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. 14 ടൂറിസ്റ്റ് ബസ്സുകളിലായാണ് വയോജനങ്ങൾ കോഴിക്കോട് ബീച്ചും മറ്റു കാഴ്ചകളും കാണാനായി പോയത്. മുഴുവൻ വാർഡ് മെമ്പർമാരും യാത്രയിൽ പങ്കെടുത്തു. Vice president K Subaida, N Moosa, VPA Nasar, KK Hamza, Imbichi Beevi, Ambili Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.